വിശുദ്ധ ഖുർആൻ മഴയുടെ ഈ സന്ദർഭവുമായി ബന്ധപ്പെട്ട് നമുക്ക് പഠിപ്പിക്കുന്ന വല്ലാത്തൊരു പാഠം, നമ്മൾ യാത്രയിലൊക്കെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ നമസ്കാരം യാത്രാവേളയിൽ ജമ്മും കസ്റുമായി നമസ്കരിച്ചു. നമുക്കറിയാവുന്നതാണ്, യാത്ര പോകുമ്പോൾ ളുഹ്ർ നമസ്കാരം അസർ നമസ്കാരവും കൂടി ഒരുമിച്ച് ജമ്മും കസ്റുമായി നമസ്കരിക്കാം. ഇതേപോലെ മഗ്രിബും ഇശാവും ഒരുമിച്ച് ജമ്മും കസ്റുമായി നിസ്കരിക്കാം. ഇതുപോലെ ശക്തമായ മഴ പെയ്യുമ്പോഴും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ജമ്മാക്കി നമസ്കാരം നിർവഹിച്ചിട്ടുണ്ട്. ഇത് നമ്മളെ അത്ര ആളുകൾക്ക് അറിയാത്ത, പള്ളിയിൽ അങ്ങനത്തെ ഒരു സുന്നത്ത് പലപ്പോഴും നടപ്പാക്കാത്ത അവസ്ഥ ഉണ്ടാകാറുണ്ട്. അതായത് യാത്രയിലെ നമസ്കാരത്തിൽ ജമ്മ് എന്ന് പറഞ്ഞാൽ രണ്ട് നമസ്കാരത്തെ ഒരുമിച്ച് കൂട്ടി നമസ്കരിക്കുന്നതിനാണ് ജമ്മ് എന്ന് പറയുക. കസ്ർ എന്ന് പറഞ്ഞാൽ ചുരുക്കുക എന്നാണ്. ജമ്മും കസ്റും എന്ന് പറഞ്ഞാൽ ഒരുമിച്ച് കൂട്ടി ചുരുക്കി നമസ്കരിക്കുക എന്നാണ് അതിൻ്റെ വിവക്ഷ. അതായത് 4 റക്കായത്തിലെ നമസ്കാരം, ളുഹർ നമസ്കാരം നമ്മൾ അസറും കൂടി ഈ രണ്ടായിട്ട് നമസ്കരിക്കുക. 2 റക്കായത്ത് ളുഹറും 2 റക്കായത്ത് അസറും നിസ്കരിക്കുന്നതിനാണ് ജമ്മും കസ്റും എന്ന് പറയുക. ഇത് യാത്രയിലാണ് നമുക്ക് പറ്റുക. എന്നാൽ നാട്ടിൽ നിന്ന് നമസ്കരിക്കുന്ന ഒരാൾ, അതായത് ളുഹർ നമസ്കാരത്തിൻ്റെ സമയത്ത് തന്നെ അസർ നമ്മൾ യാത്ര പോവുകയാണ്, അപ്പോൾ അവിടെ ഒരു സാഹചര്യം കിട്ടില്ല എങ്കിൽ, അല്ലെങ്കിൽ ആ ഒരു യാത്രയ്ക്ക് വേണ്ടി നമുക്ക് മുൻകൂട്ടി തന്നെ ളുഹറിനോട് കൂടെ അസർ നമസ്കരിക്കാം. അപ്പൊ നാട്ടിൽ നിന്ന് നമ്മൾ ളുഹർ നമസ്കരിച്ചിട്ട് അവിടെ തന്നെ നമ്മൾ അസർ നമസ്കരിക്കുകയാണെങ്കിൽ അവിടെ ജമ്മയുള്ളൂ, കസറില്ല എന്നാണ്. എന്ന് പറഞ്ഞാൽ നമ്മൾ യാത്ര പോയിട്ടില്ല. അപ്പൊ അസർ ആകുമ്പോഴേക്ക് നമ്മൾ യാത്രയിലാണ്. ആ സമയത്ത് ഇവിടെ നിന്ന് എന്ത് ചെയ്യാം, നമുക്ക് ളുഹറിനോട് കൂടെ ഇഖാമത്ത് കൊടുത്ത് 4 റക്കായത്ത് നാട്ടിലായതുകൊണ്ട് എന്ത് ചെയ്യണം, ജമ്മായിട്ട് അസർ നമസ്കരിക്കാം എന്നാണ് നമ്മളെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എന്നാൽ യാത്രയിലായാലോ, യാത്രയിൽ അപ്പൊ സുബൈ കഴിഞ്ഞ് നമ്മൾ യാത്ര പോയി, സുബൈ ആ സമയത്ത് തന്നെ നമസ്കരിക്കാൻ, സുബൈയിൽ കസറും ജമ്മും ഒന്നില്ല. സുബൈ എന്ത് ചെയ്യണം, ആ സമയത്ത് നമസ്കരിക്കണം. എന്നാൽ സുബൈ കഴിഞ്ഞ് നമ്മൾ യാത്ര പോയി, അങ്ങനെ ളുഹറിനും അസറും കൂടി വഴി നമ്മൾക്ക് ഒരുമിച്ച് ജമ്മും കസറുമായി ഈ രണ്ട് നമസ്കരിക്കാം. എന്നാൽ ളുഹറിനാണ് നമ്മൾ യാത്ര പോകുന്നതെങ്കിൽ ളുഹർ നമസ്കാരം കഴിഞ്ഞ ഉടനെ തന്നെ ഇഖാമത്ത് കൊടുത്ത് അസർ നമസ്കാരവും 4 റക്കായത്ത് നിസ്കരിച്ചുകൊണ്ടാണ്, ജമ്മായിട്ടാണ് നിസ്കരിച്ചുകൊണ്ടാണ് നമ്മൾ യാത്ര പോകേണ്ടത്. ഇങ്ങനെയൊക്കെ ഒരുപാട് മര്യാദ നമ്മൾ പഠിപ്പിക്കുന്നുണ്ട്. ഇതേപോലെ ഇശാവും മഗ്‌രിബും അത് അങ്ങോട്ടുമാകാം ഇങ്ങോട്ടുമാകാം. ഒന്നുകിൽ ളുഹറിന്റെ സമയത്താകാം, അല്ലെങ്കിൽ അസറിന്റെ സമയത്താകാം. ഇശാ നമസ്കാരം അങ്ങനെ തന്നെ മഗ്‌രിബിനോട് കൂടെ നമ്മൾ വഴിയിൽ നിന്ന് യാത്രയിലാണ്. അപ്പൊ മഗ്‌രിബ് നമസ്കരിക്കുന്ന ആ സമയത്ത് തന്നെ എന്ത് ചെയ്യാം, ആ മഗ്‌രിബ് നമസ്കാരം 3 തന്നെ നമസ്കരിക്കുകയും ജമ്മ് ചെയ്തുകൊണ്ട് ജമ്മും കസറുമാക്കിക്കൊണ്ട് അസർ ആ ഇശാ നമുക്ക് എന്ത് ചെയ്യാം, അത് രണ്ടായി ചുരുക്കി നമസ്കരിക്കാം. അങ്ങനെ മഗ്‌രിബ് 3 ഇഖാമത്ത് കൊടുത്ത് ഇശാ 2 നമസ്കരിച്ചാൽ ആ നമസ്കാരം പൂർത്തിയാകുന്നതാണ്. ഇവിടെ യാത്രയിൽ സുന്നത്ത് പോലും നമ്മൾ നമസ്കരിക്കേണ്ടതില്ല. എന്നാൽ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സുബൈന്റെ മുമ്പുള്ള സുന്നത്ത് യാത്രയിൽ പോലും യാത്രയിൽ പോലും ഒഴിവാക്കാത്ത സുന്നത്താണ്. അതായത് യാത്രയിൽ പോലും റസൂലുള്ള നിർവഹിച്ച ഒരു സുന്നത്താണ് സുബൈന്റെ മുമ്പുള്ള സുന്നത്ത് നമസ്കാരം. ആ രണ്ടരക്കായ സുന്നത്ത് നമസ്കാരത്തിൽ ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ ഫാത്തിഹയ്ക്ക് ശേഷം ഓതുകയും ഒന്നാമത്തെ റക്കായത്തിൽ, രണ്ടാമത്തെ റക്കായത്തിൽ ഖുൽ ഹുവല്ലാഹു അഹദ് ഫാത്തിഹയ്ക്ക് ശേഷം ഓതി അങ്ങനെ നമസ്കരിക്കുന്ന നമസ്കാരത്തിന് ഖൈറുൽ ലക ദുനിയ വമാ ഫിയ, ദുനിയാവും അതിലുള്ള വിഭവങ്ങളും എല്ലാത്തിനേക്കാളും മഹത്വമാണ് ആ രണ്ടരക്കായത്ത് സുന്നത്ത് നമസ്കാരമെന്നും അത് യാത്രയിൽ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒഴിവാക്കാത്ത ഒരു നമസ്കാരമാണ് സുബൈന്റെ മുമ്പുള്ള രണ്ടരക്കായ സുന്നത്ത് എന്ന് നമ്മൾ അറിയേണ്ടതുണ്ട്. ഇതുപോലെ ഈ മഴക്കാലത്ത് അതിശക്തമായ മഴ പെയ്യുമ്പം, ഇപ്പൊ ളുഹ്ർ സമയത്ത് നമ്മൾ ജമാഅത്തിന് വന്നു, ജമാഅത്തിന് വന്ന് അതിശക്തമായ മഴ തുടരുകയാണ്. അപ്പോൾ എന്ത് ചെയ്യാം? അവിടെയുള്ള ആ ജമാഅത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് മുഴുവൻ കൂടി ഈ ശക്തമായ മഴയുള്ളത് കൊണ്ട് അസറിന് വരാൻ പ്രയാസമുള്ളത് കൊണ്ട് അവിടെ വെച്ച് ഇക്കാമത്ത് കൊടുത്ത് എന്ത് ചെയ്യാം? അസർ നമസ്കരിക്കാം. ഇത് നമ്മുടെ നാട്ടിൽ അങ്ങനെ നടപ്പാക്കാത്തൊരു സുന്നത്താണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മഴ വന്നപ്പോൾ വീട്ടിൽ തന്നെ നമസ്കരിക്കുവാനും മഴയുള്ള സമയത്ത് ഇങ്ങനെ ജമ്മായിട്ട് നമസ്കരിക്കുവാനും നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. ഇതേപോലെ മഗ്‌രിബ് നമസ്കാരത്തിന് ആളുകൾ പള്ളിക്ക് വന്നു, ശക്തമായ മഴയാണ്. ആ മഴ സമയത്ത് എന്ത് ചെയ്യാം? ആ പള്ളിയിൽ വന്ന സമയത്ത് അതിശക്തമായ മഴ പെയ്യുമ്പോൾ അവിടെയുള്ള ഇമാമിന് ആഹ്വാനം ചെയ്യാം എല്ലാവരോടും അസർ കൂടി ഇശാ കൂടി ജമ്മായി നമസ്കരിക്കാൻ. എന്ന് പറഞ്ഞാൽ അവിടെ കസറില്ല, ചുരുക്കലില്ല. ജമ്മായിട്ട് 4 റക്കായത്ത് അവിടെ തന്നെ ഉടനെ തന്നെ എന്ത് ചെയ്യാം? മഗ്‌രിബ് നമസ്കരിച്ച് ഉടനെ തന്നെ നമുക്ക് ഇശാവും നമസ്കരിച്ച് നമുക്ക് വീട്ടിലേക്ക് പോകാവുന്നതാണ്. എന്ന് പറഞ്ഞാൽ പിന്നീട് ഇശാക്ക് പള്ളിക്ക് വരേണ്ടതില്ല. അങ്ങനെ മഴയുള്ള സമയത്ത് ഇങ്ങനൊരു ഇളവ്, ഇങ്ങനൊരു റുക്സ യാത്രയിലുള്ളതുപോലെ നമുക്ക് നൽകിയിട്ടുണ്ട് എന്നത് നമ്മൾ അറിയേണ്ടതുണ്ട്. ആ സുന്നത്ത് അത്തരം അതിശക്തമായ മഴ പെയ്യുന്ന സമയത്ത് നമുക്ക് നിർവഹിക്കാവുന്നതാണ്. ആളുകൾ പലപ്പോഴും ഒരു തെറ്റിദ്ധാരണയുണ്ട്. എന്ന് പറഞ്ഞാൽ നല്ല മഴയുള്ള സമയത്ത് ഒരാൾ പള്ളിയിൽ വന്നിട്ടില്ലെങ്കിൽ, അതായത് അത് ആ പള്ളിയിലേക്ക് വരാൻ പറ്റാത്ത അത്ര മഴയും പ്രയാസമുണ്ടാകുമ്പോൾ വീട്ടിൽ നമസ്കരിക്കുവാൻ റസൂലുള്ള വിളിച്ചു പറഞ്ഞ് ആഹ്വാനം നൽകിയിട്ടുണ്ട് എന്നതും നമ്മൾ അറിയണം. എന്ന് പറഞ്ഞാൽ ജമാഅത്തിന്റെ മഹത്വം അത് ഏറെ പ്രധാനമുള്ളതും ജമാഅത്തായിട്ട് തന്നെയാണ് ഓരോ നമസ്കാരം നിർവഹിക്കേണ്ടതും. മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ജമാഅത്തിന്റെ പ്രാധാന്യം നമ്മളെ പഠിപ്പിക്കുന്നത് മരണത്തിന് തൊട്ടു മുമ്പുള്ള അവസ്ഥയിൽ പോലും ഫളുർ റഹ്മാന്റെയും അലി ബിൻ അബി താലിബിന്റെയും തോളിൽ കൈവച്ച് അങ്ങനെ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ അതിശക്തമായ പനിയും പ്രയാസവും ബോധം പോകുകയും വീണ്ടും വെള്ളം തളിച്ച് ഉണർത്തുകയും ചെയ്തപ്പോഴൊക്കെ നമസ്കാരത്തിന്റെ പ്രാധാന്യവും മഹത്വവും പഠിപ്പിക്കുകയും ജനങ്ങൾ നമസ്കരിച്ചോ എന്ന് ചോദിക്കുകയും അങ്ങനെ തോളിൽ കൈവച്ച് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പള്ളിയിലേക്ക് തൻ്റെ അവസാന മരണത്തോട് തൊട്ട് മുമ്പുള്ള ദിവസത്തിൽ അതിശക്തമായ പനിയും ശക്തമായ തലവേദനയും ഉള്ളപ്പോൾ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തോളിൽ കൈവച്ച് പള്ളിയിലേക്ക് ഇങ്ങനെ വരുമ്പം കാലുകൊണ്ട് നടക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ, ആ പ്രയാസപ്പെട്ട് കാല് പൊക്കി വെക്കാൻ കഴിയാത്തതിൻ്റെ പേരിൽ മദീനയിലെ ആ മണലിലൂടെ രണ്ട് തള്ളവരലുകൾ വലിഞ്ഞ പാട് തോളിൽ കൈവച്ച് വരുമ്പോൾ വരെ തള്ളവരലുകളുടെ രണ്ട് വര കാണുമായിരുന്നു. അത്രക്ക് നമസ്കാരത്തിന്റെ മഹത്വം പഠിപ്പിച്ച നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്, ജമാഅത്തിന്റെ പ്രാധാന്യം പഠിപ്പിച്ച റസൂലുള്ളാഹിയാണ് നമ്മളോട് ഇത്തരം സന്ദർഭത്തിൽ ശക്തമായ മഴയുണ്ടായപ്പോൾ നിങ്ങൾ രണ്ടും ഒരുമിച്ച് കൂട്ടി ജമ്മ് ചെയ്ത് നമസ്കരിച്ചാൽ മതിയാകുമെന്ന് നമ്മളെ പഠിപ്പിച്ചത്. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളൊക്കെ നമ്മൾ അറിയുവാനും നമസ്കാരത്തിന്റെ പ്രാധാന്യം ഉൾക്കൊള്ളുവാനും മഴയുടെ കാരണം നമ്മൾ പള്ളിയിൽ ഈ ഒരു രൂപത്തിലാണ് വരാനും എന്നാലും ജമാഅത്തും ജമ്മുമൊക്കെ ഉൾക്കൊണ്ടുകൊണ്ട് നമസ്കരിക്കുവാനുമാണ് നമ്മൾ ശീലിക്കേണ്ടത്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മുടെ അറിവിലേക്ക് നമ്മളത് പകരുവാനും അത്തരം സന്ദർഭത്തിൽ ഇങ്ങനെയുള്ള ആനുകൂല്യങ്ങൾ ചെയ്യുന്നതും അള്ളാഹുവിന് ഏറെ ഇഷ്ടമാണ് എന്നാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കുന്നത്. എന്ന് പറഞ്ഞാൽ യാത്രയിലൊക്കെ അള്ളാഹു നമുക്ക് തന്ന ഒരു ഇളവാണ്. അവിടെ നമ്മൾ സൗകര്യമുണ്ടല്ലോ, പിന്നെ എന്തിനാ എന്ന് ചോദിക്കേണ്ടതില്ല. ഈ ഇളവ് നമ്മൾക്ക് സ്വീകരിക്കാവുന്നതാണ്. ഈ ഇളവ് അള്ളാഹു നമുക്ക് നൽകിയതാണ് എന്നത് യാത്രയിലും അതിശക്തമായ മഴ പെയ്യുമ്പോഴുമൊക്കെ ഇങ്ങനത്തെ ആനുകൂല്യങ്ങൾ എടുക്കുന്നതാണ് അള്ളാഹ്ക്ക് ഏറ്റവും ഇഷ്ടമെന്നത് നമ്മൾ അറിയേണ്ടതുണ്ട്. അത്തരം രംഗത്തൊക്കെ അങ്ങനെ ചെയ്യുവാനും വിശ്വാസികളായ നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. ഖുർആൻ ഏറെ എടുത്തു പറയുകയാണ് ദഅവയുമായി ബന്ധപ്പെട്ട്, റബ്ബിന്റെ ദീൻ എത്തിക്കുന്നതുമായി ബന്ധപ്പെട്ട് ഉള്ള ചരിത്രം നമ്മൾ പഠിക്കുമ്പം, ഓരോ പ്രവാചകന്മാർ നിർവഹിച്ച ആ ദൗത്യം നമ്മൾ പഠിക്കുമ്പം അതിലേറെ എടുത്തു പറയുകയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രം. ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ. നീ ഫിർഔന്റെ അടുത്തേക്ക് പോയിട്ട് ആ ഫിർഔനോട് ഈ സന്ദേശം പറയണം, ആരോടും ഈ ദീൻ പറയണം. ഇത്തരം ദീനീ കാര്യങ്ങളിൽ അതിശക്തമായ നിലപാട് സ്വീകരിക്കാനും അത് ഏതൊരാളടുത്തും പോയി പറയാനും പഠിപ്പിക്കുമ്പം അവിടെ ഒരു ചരിത്രമുണ്ട്. അതെ, ആ ചരിത്രം ഒരു മനുഷ്യനാണോ ആ മനുഷ്യനൊക്കെ തെറ്റുപറ്റും. അതായത് നമ്മളൊക്കെ പലപ്പോഴും ഈ ദീന്റെ സന്ദേശം ആളുകളോട് പറയാതെ പോകുന്നതിന്റെ ഒരു കുറവും ഒരു പ്രയാസമൊക്കെ നമ്മളടുത്തൊക്കെ എന്തൊക്കെ വീഴ്ചയും തെറ്റും പോരായികൊക്കെ ഉള്ളവരാണ്, ഒരുപാട് തെറ്റ് ചെയ്തവരാണ്. അതുകൊണ്ട് ഞാൻ അങ്ങനെ പറയാൻ ആയിട്ടില്ല, അല്ലെങ്കിൽ എനിക്കത് പറ്റില്ല, ഞാൻ അങ്ങനെയൊക്കെ ആയിപ്പോയവനാണ് എന്ന് പറയുന്ന, എന്ന് പറഞ്ഞെന്ന് ഒഴിഞ്ഞു നിൽക്കുന്ന, ഇത് പറഞ്ഞു കൊടുക്കണേന്ന്, ഈ ദഅവ ചെയ്യുന്നതെന്ന് വിട്ടു നിൽക്കുന്ന, മാറി നിൽക്കുന്ന ഒരുപാട് ആളുകളെ നമുക്ക് കാണാൻ സാധ്യമാകും. അവിടെ വല്ലാത്തൊരു ചരിത്രം നമുക്ക് ഖുർആൻ പഠിപ്പിച്ചതാണ്. ഏതൊരു സഹാബിയും ആ സഹാബികളൊക്കെ ഇത് ഏതൊരു ചാൻസും ദഅവത്തിന് ഉപയോഗപ്പെടുത്തി നമുക്ക് കാണാൻ സാധിക്കും. അതായത് ഓരോ രംഗത്തും ശക്തമായി ഹുദൈബിയ സന്ധി സമയത്ത് ഒളിവിൽ കഴിയുന്ന, കരാർ എഴുതിക്കൊണ്ടിരിക്കുന്ന ആ സന്ദർഭത്തിൽ പോലും അബൂജന്ദൽ റളിയല്ലാഹു അൻഹു ചങ്ങല പൊട്ടിച്ച് ചാട്ടവാറ് കൊണ്ട് കിട്ടിയ അടിയുമായി വരുമ്പോൾ ഇതാ അബൂജന്ദൽ കരാർ എഴുതിപ്പോയി, പറഞ്ഞുപോയി, എഴുതുന്നേ ഉള്ളൂ, പറഞ്ഞു പോയി, അതുകൊണ്ട് തിരിച്ചു പോകണം എന്ന് പറയുമ്പോൾ പോലും അബൂജന്ദൽ റളിയല്ലാഹു അൻഹു ആ ചാട്ടവാറ് കൊണ്ട് കിട്ടിയ അടിയുമായി വല്ലാത്ത പ്രയാസമുള്ള വേദനയുമായി ചങ്ങലയും വലിച്ച് തിരിച്ചു പോകുമ്പോൾ ഒരു ടെന്റ് കെട്ടിക്കൂടി അവിടെ അതാ ആ വഴിയിലൂടെ വരുന്ന മുഴുവൻ ആളുകൾക്കും ഈ സന്ദേശം എത്തിക്കുന്ന നമുക്ക് കാണാൻ സാധ്യമാകും. ഇതേപോലെ ഹുദൈബിയ സന്ധി സമയത്ത് തന്നെ അവിടുന്ന് മുസ്ലിങ്ങളെ പക്ഷത്തുനിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ അവരെ ഞങ്ങൾ പിടിച്ചു വെക്കുമെന്നും മുശ്രിക്കുകളുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും ഇങ്ങോട്ട് വന്നാൽ അവരെ വിട്ടുതരണമെന്നുമുള്ള ആ ഒരു സന്ധി, ആ സന്ധിലത, ആ സന്ധി അവസാന ഘട്ടം റസൂലുള്ള അംഗീകരിക്കുമ്പോൾ മുസ്ലിങ്ങളെ പക്ഷത്തുനിന്ന് ആരങ്ങോട്ട് ചെന്നാലും അവരെ ബന്ധിതരാക്കും, പിടിച്ചു വെക്കുമെന്ന് പറയുന്നു. മുശ്രിക്കുകളുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലും മുസ്ലിങ്ങളുടെ പക്ഷത്തേക്ക് വന്നാൽ അവരെ വിട്ടുകൊടുക്കണമെന്ന് പറയുന്നു. ആ സന്ധി റസൂലുള്ള അംഗീകരിച്ചപ്പോൾ അതാ ആ പിടിച്ചു വെച്ച മുസ്ലിങ്ങളെല്ലാവരും അവരെല്ലാവരും അവരാ പിടിച്ചു വെച്ച അവർ അവിടെ വെച്ച് അവിടെ കിട്ടിയ അവരോടൊക്കെ ദഅവത്ത് നടത്താൻ നമുക്ക് കാണാൻ സാധിക്കും. അങ്ങനെ ആ ദഅവത്ത് കാരണം ധാരാളം പേർ ഇസ്ലാം സ്വീകരിക്കുകയും അവസാനം ഈ സന്ധി തന്നെ മാറ്റേണ്ടി വന്ന ഘട്ടം അവർക്ക് വന്നത്. ചാൻസുകൾ എവിടെ പിടിച്ചാലും എന്തു ചെയ്താലും അവിടെയൊക്കെ ഇത് പറഞ്ഞു കൊടുക്കുന്നതും ഇത് എത്തിച്ചു കൊടുക്കുന്നതുമായി നമുക്ക് കാണാൻ സാധ്യമാകും. ഇതാണ് തടവറയിൽ യൂസുഫ് നബി അലൈഹി സ്വലാത്തു വസ്സലാം ചെയ്തതും. യാ സാഹിബ സിജിനി, തടവറയിലെ ചങ്ങാതിമാരെ, അർബാബുൽ മുതഫരിഖൂന ഖൈറുൻ അമില്ലാഹുൽ വാഹിദുൽ ഖഹാർ, ചിന്നിച്ചെറിയ പല റബ്ബുകളാണോ ഏകനായ റബ്ബാണോ ഉത്തമമെന്ന് ചോദിച്ചുകൊണ്ട് ആ തടവറയിലെ സുഹൃത്തുക്കളോട് വരെ ഈ സന്ദേശം പറയുന്നത് നമുക്ക് കാണാൻ സാധ്യമാകും. അതേ, തെറ്റുപറ്റും. ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം പഴം തിന്നു പോയിട്ടുണ്ട്. ഓരോ ആളുകൾക്കും തെറ്റുപറ്റും. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഒരാൾ രണ്ടുപേര് തല്ലുകൂടുമ്പം ആ കിബിത്തി ഒന്ന് സഹായിക്കുമോ എന്ന് ചോദിക്കുമ്പം ഒന്ന് സഹായിച്ചു കൊടുത്തു. ഒരു അടി കൊടുത്തപ്പോഴേക്ക് അയാൾ മരണപ്പെട്ടു പോയി. പിന്നെ നാട് കടന്നു പോകേണ്ട ഘട്ടം വന്നു. അതൊക്കെ ഉണ്ടായിട്ടും ഇല്ല, പ്രബോധനത്തിൽ നിന്ന് മാറാൻ പറ്റില്ല. ഈ തെറ്റ് പറ്റിയെങ്കിലും ഇതാ ഇദ്ഹബ് ഇലാ ഫിർഔന ഇന്നഹു തഗാ, നീ ഫിർഔന്റെ അടുത്ത് പോയിട്ട് ദഅവത്ത് ചെയ്യണമെന്ന് പറയുമ്പോൾ അതാ മൂസാ നബി അള്ളാഹുവോട് പ്രാർത്ഥിക്കുന്നു, അല്ലാഹുമ്മ റബ്ബിസ്റഇലി സ്വദ്രി, അള്ളാഹുവേ ഹൃദയത്തിന് വിശാലത നൽകണമേ, വയസ്സിർലി അംരി, കാര്യം എളുപ്പമാക്കണേ, വഹ്ലുൽ ഉഖ്ദത മിൻ ലിസാനി, എന്റെ നാവിന്റെ കെട്ടഴിക്കണേ, യഫ്ഖഹു ഖൗലി, എന്റെ വാക്ക് അവർക്ക് ശ്രവിക്കുവാൻ, അവർക്ക് കേൾക്കുവാൻ, അവർക്ക് മനസ്സിലാകുവാൻ. അതേ വിക്കുണ്ടായിരുന്നു മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്. ആ വിക്കുണ്ടായത് കൊണ്ട് സംസാരിക്കാൻ വല്ലാത്ത പ്രയാസമുണ്ടായിരുന്നു. സംസാരിക്കുമ്പോൾ ആ വിക്കോടുകൂടി സംസാരിക്കുന്ന മൂസാ നബി അള്ളാഹുവോട് പ്രാർത്ഥിക്കുകയാണ്. അള്ളാഹുവേ, ആദ്യമായി പറയുന്നത് റബ്ബിസ്റഇലി സ്വദ്രി എന്നാണ്. ഹൃദയ വിശാലത, അതാണ് നമുക്കൊക്കെ ഏറ്റവും അനിവാര്യമായ ഒന്ന്. മനസ്സിന്റെ വിശാലത വരുമ്പോൾ അപ്പോഴാണ് നമുക്ക് എല്ലാവരോടും സ്നേഹമുണ്ടാകുള്ളൂ, എല്ലാവർക്കും നന്മ ലഭിക്കണമെന്ന ആഗ്രഹം ഉണ്ടാവുള്ളൂ, ഒരാൾ പോലും നരകത്തിലേക്ക് വീണു പോകരുത് എന്നുള്ള ലക്ഷ്യമുണ്ടാകുകയുള്ളൂ. അതാണ് ഹൃദയ വിശാലത. ആ വിശാലത വന്നാൽ നമുക്ക് നമ്മുടെ വീട്ടുകാരെ, നമ്മുടെ കുടുംബക്കാരെ, നമ്മുടെ അയൽക്കാരെ, നമ്മുടെ നാട്ടുകാരെ, ആരെയൊക്കെ എവിടെ വെച്ച് ഏത് ജോലി ചെയ്യുമ്പോഴും ഏത് സ്ഥലത്താണെങ്കിലും അവിടെയൊക്കെയുള്ളവരോട് അവരോടൊക്കെയുള്ള ഒരു ഹൃദയ വിശാലത, അവരാരും നരകത്തിലേക്ക് വീണു പോകരുത് എന്ന ചിന്ത, ഇതാണ് വിശ്വാസികളായി നമുക്കുണ്ടാവേണ്ടത്. ആ ചിന്ത വരുമ്പോൾ അവർക്ക് ദീൻ പറഞ്ഞു കൊടുക്കാൻ സാധിക്കും. അവർ റബ്ബല്ലാത്തവരോട് പ്രാർത്ഥിക്കുമ്പോൾ ഇതാ ഇത് തെറ്റാകുന്നു എന്ന് അവരോട് പറയാൻ സാധിക്കും. അവർ മഴയെ ശപിക്കുമ്പോൾ മഴയെ ശപിക്കരുത്, അത് വലിയ കുറ്റമാണെന്ന് അവരോട് പറയാൻ സാധിക്കും. അങ്ങനെ ഏതെന്ത് ചാൻസ് കിട്ടിയാലും അവിടെയൊക്കെ റബ്ബിനെ പരിചയപ്പെടുത്താനും റബ്ബിനോട് മാത്രം ആരാധിക്കണമെന്ന് പറയാനും ഷിർക്കിന്റെ ഗാംഭീര്യം പറഞ്ഞു കൊടുക്കാനും നമുക്ക് സാധിക്കണമെങ്കിൽ ഒന്നാമത് വേണ്ടത് ഹൃദയവിശാലതയാണ്. അതേ സഹോദരങ്ങളെ, സഹോദരിമാരെ, നമ്മൾ വേറെ എന്ത് ജീവകാരുണ്യ പ്രവർത്തനം ചെയ്യുന്നുണ്ടോ അതിൻ്റെയൊക്കെ ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനം റബ്ബിലേക്ക് ക്ഷണിക്കുന്ന വർത്തമാനം പറയലാണ്. അതേ വമൻ അഹ്സനു ഖൗലൻ മിമ്മൻ ദഅ ഇലല്ലാഹ്, ആ റബ്ബിലേക്ക് ക്ഷണിക്കുന്ന ആ വർത്തമാനം പറയുന്നതിനേക്കാൾ ഉത്തമൻ ആരാണ്? വൽതക്കും മിൻകും ഉമ്മ, നിങ്ങൾ ഒരു സംഘമുണ്ടാകട്ടെ, യദ്ഉനൽ ഖൈർ, നല്ലതിലേക്ക് ക്ഷണിക്കുന്ന, വയഅ്മുറുന ബിൽ മഅറൂഫ്, നല്ലത് കൽപ്പിക്കുന്ന, വയൻഹൗനൽ മുൻകർ, തിന്മ വിരോധിക്കുന്ന ഒരു സംഘം നിങ്ങൾ നിന്നുണ്ടാകട്ടെ. വഉലായികുമുൽ മുഫ്ലിഹൂൻ, അവരാകുന്ന വിജയികൾ. അതുകൊണ്ട് ഏതൊരാൾക്ക് എന്ത് ജീവകാരുണ്യം ചെയ്യുമ്പോഴും ഈ മഴക്കാലത്ത് ഒരുപാട് ആൾക്കാരെ സഹായിക്കുമ്പോഴും അതൊക്കെ നമ്മൾ ചെയ്യേണ്ടതും നമ്മൾ ചെയ്തു വരുന്നതുമാണ്. എന്നാൽ അതിനേക്കാളേറെ ജീവകാരുണ്യ പ്രവർത്തനം, അതേ ഒരാൾക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്താൽ അടുത്ത നേരമാകുമ്പോൾ അയാൾക്ക് വിശപ്പ് വരും. ഒരാൾക്ക് മരുന്ന് വാങ്ങിക്കൊടുത്താൽ മറ്റൊരു സമയത്ത് അയാൾക്ക് മറ്റൊരു രോഗം വരും. ഒരാൾക്ക് വീട് വെച്ച് കൊടുത്താൽ ആ വീട് തകർന്നു പോകും. എന്നാൽ ഒരാൾക്ക് ഈ തൗഹീദ് കിട്ടിയാൽ, ഇതൊക്കെ ചെയ്യുന്നതോടൊപ്പം ഏറ്റവും വലിയ ജീവകാരുണ്യ പ്രവർത്തനമായ തൗഹീദ് കിട്ടിയാൽ റബ്ബിനോട് മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി അത് ബോധ്യപ്പെട്ട് ഈമാനോടുകൂടി അയാൾ മരണപ്പെട്ടാൽ അയാൾ സ്വർഗാവകാശിയാകും. അതുകൊണ്ട് ആ പ്രവർത്തനമാണ് പ്രവാചകന്മാർ അഖിലവും ചെയ്തത്. ആ പ്രവർത്തനമാണ് ഓരോ സാഹബത്തിനെയും പിടിച്ചു വെച്ചപ്പോൾ അവർ ചെയ്തത്. ആ പ്രവർത്തനമാണ് അവിടുത്തെ വിടവാങ്ങൽ പ്രസംഗത്തിൽ 1,00,000 മടങ്ങ് കൂലിയുള്ള അറഫ മൈതാനിയിൽ മക്കയിലെ ആ കഅബയിലെ ഒരു നമസ്കാരത്തിന് ജമാഅത്തിന് 1,00,000 കൂലിയുള്ള ആ പള്ളിയിൽ നിന്ന് ഹാജറുള്ളവനില്ലാത്തവനെ എത്തിച്ചു കൊടുക്കട്ടെ എന്ന് പറയുമ്പോൾ ലോകത്തിന്റെ നാനാഭാഗത്തേക്ക് എവിടേക്കാണോ തൻ്റെ കുതിര തിരിഞ്ഞിരിക്കുന്നത് ആ ഭാഗത്തേക്ക് അവർ പോയത് ഇതിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ടായിരുന്നു. അതുകൊണ്ട് എക്കാലത്തും മഴക്കാലത്തും വർഷക്കാലത്തും അതേപോലെ നല്ല ചൂടുള്ള സമയത്തും തണുപ്പുള്ള സമയത്തും ഏതൊക്കെ കാലാവസ്ഥ ഗതിവിഗതി മാറി വരുമ്പോഴും എവിടെയൊക്കെ എന്തൊക്കെ ചാൻസ് കിട്ടുമ്പോഴും ഈ സന്ദേശം എത്തിക്കുക എന്നത് നമ്മുടെ ബാധ്യതയാണ്. ആ ബാധ്യത നിർവഹിക്കുവാൻ എക്കാലത്തും വിശ്വാസികളായി നമുക്ക് സാധ്യമാകേണ്ടതുണ്ട്. അതാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അള്ളാഹുവോട് പ്രാർത്ഥിച്ച് ഫിർഔന്റെ അടുത്തേക്ക് പോകുമ്പം പറഞ്ഞ സന്ദേശം. അവിടെയാണ് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ വിജയവും അള്ളാഹിന്റെ സഹായവും ആ മുക്കിക്കൊന്ന രംഗവുമൊക്കെ നമ്മൾ മുഹറമായി ബന്ധപ്പെട്ട് ഓർത്തതും പഠിച്ചതും അത് ഉൾക്കൊണ്ടുകൊണ്ട് ദീനീ രംഗത്ത് ഏറെ ശ്രദ്ധാലുക്കളായി ജീവിക്കുവാനും സൂക്ഷ്മത കാണിക്കുവാനും നമുക്ക് ഓരോരുത്തർക്കും സാധ്യമാകേണ്ടതുണ്ട്. അള്ളാഹു തൗഫീഖ് നൽകി നമ്മയും കുടുംബത്തെയും അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. ഒരിക്കൽ കൂടി അള്ളാഹുവിൻ്റെ നിയമനിർദ്ദേശങ്ങൾ ജീവിതത്തിൽ അഖിലവും പാലിക്കണമേ എന്ന് എന്നോടെന്ന പോലെ എല്ലാവരോടുമായി ഓർമ്മപ്പെടുത്തുകയാണ്, ഉപദേശിക്കുകയാണ്. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. സഹോദരീ സഹോദരങ്ങളെ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അള്ളാഹു പഠിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, നബി സല്ലല്ലാഹു അള്ളാഹുവോട് പ്രാർത്ഥിക്കാൻ വേണ്ടി ഖുർആനിൽ ആഹ്വാനം ചെയ്തൊരു കാര്യം റബ്ബി ഇശ്റഹ് ലി സദ്രി എന്നാണ്. അള്ളാഹുവേ, ഹൃദയത്തിന് വിശാലത നൽകണേ എന്ന പ്രാർത്ഥന. അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഹൃദയവിശാലത അത് അതീവ പ്രാധാന്യമുള്ളതാണ്. ആ ഹൃദയവിശാലതയാണ് എല്ലാ വിട്ടുവീഴ്ചക്കും മാപ്പിനും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സന്നദ്ധനായത്. എന്ന് പറഞ്ഞാൽ അള്ളാഹുവിൻ്റെ കാരുണ്യം കൊണ്ടാണ് നീ എല്ലാവർക്കും വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തത്. ഹൃദയവിശാലത ഉള്ളത് കൊണ്ട് ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹി ലിൻത ലഹും, പ്രവാചകരെ, റബ്ബിന്റെ അത്യപാര കാരുണ്യമാണ് നീ അവർക്കൊക്കെ വിട്ടുവീഴ്ച ചെയ്ത് കൊടുത്തത്. റസൂലുള്ളാഹിനെ എറിയുന്ന, കൂക്കുന്ന, പരിഹസിക്കുന്ന, നാട് കടത്തിയ അവർക്കൊക്കെ വിട്ടുവീഴ്ച ചെയ്തിട്ട് അതോടൊപ്പം വലൗ കുൻത ഫള്ളൻ ഗലീലൽ കൽബി ലൻഫളു മിൻ ഹൗലിക്, ഒരു പരുക്കൻ സ്വഭാവമോ കഠിന ഹൃദയനോ ആണെങ്കിൽ നിന്റെ വാക്ക് അവരാരും കേൾക്കില്ല. ആ മനസ്സില്ലെങ്കിൽ ഒരാളും നമ്മുടെ വാക്ക് കേൾക്കില്ല. അതുകൊണ്ട് പ്രവാചകരെ ഫഅഫു അൻഹും, നീ അവർക്ക് വിട്ടുവീഴ്ച ചെയ്യണം. വസ്തഗ്ഫിർ ലഹും, അവർക്ക് വേണ്ടി അള്ളാഹുവോട് പാപമോചനം തേടണം. വശാവിർഹും ഫിൽ അംർ, അവരുമായി കാര്യങ്ങൾ കൂടിയാലോചിക്കണം. ഫൈദാ ഹസംത ഫതവക്കൽ അലല്ലാഹ്, എന്ന് റബ്ബിങ്കിലേക്ക് തവക്കുലാക്കണം. ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, അള്ളാഹു ബരമേൽപ്പിക്കുന്നവരെ ഇഷ്ടപ്പെടുന്നു. അതെ, വിശാലമായ റബ്ബിസ്രഅലി സ്വദ്രി എന്നുള്ള ഹൃദയ വിശാലത ഉണ്ടായപ്പോഴാണ് റസൂലുള്ളാഹിക്ക് ഇങ്ങനെ വിട്ടുവീഴ്ച ചെയ്യുവാനും തന്നെ എതിർക്കുന്നവർക്ക് വേണ്ടി തന്നെ പാരവെക്കുന്നവർക്കും കളിയാക്കുന്നവർക്കും അവരും നേരായ പാതയിലേക്ക് ഈ സന്മാർഗത്തിലേക്ക് വരണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി പ്രവർത്തിക്കുവാനും സാധ്യമായത്. അതുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി ഖുർആൻ പറഞ്ഞത് വവജദക ആഇലൻ ഫഅഗ്ന എന്നാണ്. നിന്നെ ഞാൻ ധന്യനാക്കി എന്നാണ്. സഹോദരങ്ങളെ, എന്താണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ ധന്യനാക്കിയത്? എന്ത് ധനമാണ് റസൂലുള്ളാഹിക്കുള്ളത്? ജനിച്ച് വീണ് ചെറുപ്പക്കാലത്ത് തന്നെ ഉപ്പ മരിച്ചു, ജനിക്കുന്നതിന് മുന്നേ വാപ്പ മരിച്ചു, 6 വയസ്സായപ്പോൾ ഉമ്മ മരിച്ചു. അങ്ങനെ അബൂ താലിബിന്റെ വീട്ടിൽ കഴിഞ്ഞ രംഗവും പട്ടിണിയും പരിവട്ടവുമായി കഴിയുന്ന, അങ്ങനെ വല്ലാതെ പ്രയാസപ്പെട്ട് അങ്ങനെ മുന്നോട്ട് പോയ സന്ദർഭവും, അങ്ങനെ റസൂലുള്ളാഹിക്ക് ഓരോ ഘട്ടത്തിലുണ്ടായ പരീക്ഷണങ്ങളും വിഷമങ്ങളും ദാരിദ്ര്യവും തുടർന്ന് നുബുവത്ത് ലഭ്യമായതും അവിടുന്ന് വീണ്ടും ഊരുവിലക്കുണ്ടായി. മാസങ്ങളോളം ഭക്ഷണം കിട്ടാതെ വെള്ളം കുടിക്കാൻ ഉപയോഗിച്ച തോൽപാത്രം വരെ കടിച്ച് പൊതിർത്തി കടിച്ചു തിന്നുകയും അന്ന് ഇലകൾ പറിച്ച് ഇലകൾ പറിച്ച് വിശന്നിട്ട് ഇല പറിച്ച് തിന്നുകയും ആട് കാഷ്ടിക്കും പോലെ പച്ച കാഷ്ടം അങ്ങനെ കാഷ്ടിക്കുന്ന അവസ്ഥ വരെ ഉണ്ടാകുകയും ഒക്കെ ചെയ്ത് അവസാനം മരിക്കുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തൻ്റെ പടയങ്കി ജൂതന്, തൊട്ടയൽവാസിയായ ജൂതന് പണയം വെച്ച് തൻ്റെ വീട്ടിലേക്ക് കുറച്ച് ഗോതമ്പ് വാങ്ങാൻ, അതേ കുറച്ച് എണ്ണ വാങ്ങാൻ വേണ്ടി ആ ഒരു അവസ്ഥയിലേക്ക് അവസാനമുണ്ടായ പടങ്കി വരെ പണയം വെച്ച് മരിക്കുന്ന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച് വവജദക ആഇലൻ ഫഅഗ്നാ, നിന്നെ ഞാൻ ധന്യനാക്കി എന്ന് പറയുമ്പം എന്താണ് ആ ധനം? ആ ധനം പരലോകത്തെ മുതലാളിയാണ് മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതാണ് ധന്യത. കിട്ടുന്ന ചാൻസും സമയമൊക്കെ ധന്യതയ്ക്ക് വേണ്ടി, മുതലുണ്ടാക്കാൻ വേണ്ടി, പരലോകത്തെ സമ്പത്തിന് വേണ്ടി അങ്ങനെ ചെലവഴിച്ചുകൊണ്ട് റസൂലുള്ള പ്രാർത്ഥിച്ചൊരു പ്രാർത്ഥന, ആ പ്രാർത്ഥന അല്ലാഹുമ്മ അഹിനി മിസ്കീന വമിതിനി മിസ്കീന എന്നാണ്. അള്ളാഹുവേ, എന്നെ മിസ്കീനാക്കി ജീവിപ്പിക്കുകയും മിസ്കീനാക്കി മരിപ്പിക്കുകയും ചെയ്യണമേ എന്ന്. അതേ, അങ്ങനെ പരലോകത്തേക്കുള്ള സമ്പന്നതയുണ്ടാകാൻ കിട്ടുന്ന ചാൻസും സമയമൊക്കെ ദീന്റെ മാർഗത്തിൽ ഉപയോഗപ്പെടുത്തി ആ ഗുണകാംക്ഷയോടുകൂടി ഹൃദയവിശാലതയോട് ദീനിലേക്ക് ക്ഷണിക്കുവാനും മഴയും മറ്റ് കാലാവസ്ഥകളൊക്കെ ഉണ്ടാകുമ്പം അതൊക്കെ നമ്മൾ ഒരിക്കലും ഒരു ശാപവാക്ക് നമ്മുടെ നാവിന്ന് വരാതെ എല്ലാം അള്ളാഹുവിൻ്റെ അനുഗ്രഹവും കാരുണ്യവുമായി കണ്ട് അള്ളാഹുവിൻ്റെ ശിക്ഷയായും മഴ വർഷിക്കുന്നുണ്ട് എന്നതുമൊക്കെ മനസ്സിലാക്കി അതൊക്കെ പാഠം ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ അതിൽ നിന്നൊക്കെ വലിയ വലിയ ഉത്തരവാദിത്ത ബോധമുണ്ടായി ഈ ചാൻസുകളെല്ലാം ഉപയോഗപ്പെടുത്തി ദീൻ പറഞ്ഞു കൊടുക്കുവാൻ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാകട്ടെ.